ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് ഒരു ഹെൽത്തി സ്മൂത്തി ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മളെല്ലാവരും ഒരുപാട് തിരക്കുള്ള ആൾക്കാരാണ്. അപ്പോൾ തിരക്കുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഈ ഒരു ഹെൽത്തി സ്മൂത്തി ഉണ്ടാക്കുന്നത് വളരെ നല്ലതാണ്. കാരണം സമയലാഭമാണ്. എന്നാൽ നമുക്ക് വേണ്ട എല്ലാ ഘടകങ്ങളും ഈ ഹെൽത്തി സ്മൂത്തിയിലുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിനായിട്ട് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്, ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓട്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം തന്നെ പതിനഞ്ച് മിനിറ്റ് നേരം നമുക്ക് കുതിർത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓട്സൊക്കെ നമുക്കറിയാം എന്താ ഒരുപാട് ഫൈബറും പ്രോട്ടീൻസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ഈ ഓട്സിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് കുതിരണം. ഇനി നമ്മൾ പീനട്ട്സാണ് എടുത്തിട്ടുള്ളത്. നട്ട്സുകളിൽ എന്താ ധാരാളം ഹെൽത്തി ഫാറ്റും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്, ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പീനട്ട്സ് അല്ലെങ്കിൽ വാൾനട്ട് എടുക്കാം, കാഷ്യൂ നട്ട് എടുക്കാം, ഒക്കെ എടുക്കാം. അപ്പോൾ അത് വെള്ളം ഊറ്റിയിട്ട് നമ്മൾ ഓട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പീനട്ട്സിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. പീനട്ട്സിലെല്ലാം വളരെ നല്ലതാണ്. നമുക്ക് ഏത് നട്ട്സ് ഉപയോഗിക്കാം. പിന്നെ ഡേറ്റ്സ് അഥവാ ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്, നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഡേറ്റ്സ് കലോറി തരുന്നതും അതുപോലെ തന്നെ നാച്ചുറൽ സ്വീറ്റും കൂടിയാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടുന്നത് ചിയാ സീഡാണ്. ചിയാ സീഡ് ഇല്ലെങ്കിൽ നമുക്ക് ഫ്ലാക്സ് സീഡ് ഉപയോഗിക്കാം. അതിലും തന്നെ എന്താ നന്നായിട്ടുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സും ഫൈബറും ഒക്കെ ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഫ്ലേവറിന് വേണ്ടി നമ്മൾ കറുവപ്പട്ട ഒരു കഷ്ണം ഇടുന്നു. അല്ലെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇടാം, അതൊക്കെ കൊക്കോ പൗഡർ ഇടാം, അതൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് സീസണൽ ഫ്രൂട്ട് ഏതെങ്കിലും ഇടാം. ഞാനിവിടെ നേന്ത്രപ്പഴം പകുതിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് സപ്പോട്ട എടുക്കാം, ആപ്പിൾ എടുക്കാം, റോബസ്റ്റ പഴം എടുക്കാം, ഒക്കെ എടുക്കാം. പിന്നെ കട്ട തൈരിലാണ് ഇത് സാധാരണ അടിച്ചെടുക്കുന്നത്. അത് വേണ്ടെങ്കിൽ നമുക്ക് പാൽ ഉപയോഗിക്കാം. അപ്പോൾ മുക്കാൽ ഗ്ലാസ് പാലാണ് ഞാൻ ഇതിനായിട്ട് ഒഴിച്ച് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പം നമ്മളെ ഹെൽത്തി സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെ നല്ലൊരു ഹെൽത്തി സ്മൂത്തിയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബായ്.